എന്ന അനുഭവത്തിൽ ജലനിധിയുടെ പൈപ്പ് ലൈൻ ഇട്ടു. ഈ പഞ്ചായത്തിലെ മുഴുവൻ വഴികളും അഞ്ച് വർഷമായിട്ട് വഴിയാത്രക്കാർ ബുദ്ധിമുട്ട്, ടൂ വീലറെ വാഹനങ്ങളെ എല്ലാവർക്കും ബുദ്ധിമുട്ട്. പിന്നെ ഈ ഭരിക്കുന്നവർക്ക് എന്ത് പറഞ്ഞാണ് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്? അവർക്ക് ഒരു ശതമാനം പോലും ഒരു ജനപ്രതിനിധികളോട് ചെന്ന് പ്രതിനിധികൾക്ക് നാട്ടിൽ ചെന്ന് എൽ ഡി എഫിന് വോട്ട് ചോദിക്കാൻ അവകാശമില്ല. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഗ്രസ് കൊണ്ടുവന്ന സമയം യു പി എ സർക്കാർ കൊണ്ടുവന്നു നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പുവരുത്തുന്ന പരിപാടിയാണ്. അതിൽ പോലും ആ തൊഴിലുറപ്പ് പണിയുന്നത് പോലും ഇപ്പം അതിന് സി ഐ ടിയുടെ യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഈ യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പദ്ധതികൾ അവതാളത്തിലാകുകയാണ്. കൃത്യസമയത്ത് പണികൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം രാഷ്ട്രീയമായ കാഴ്ചപ്പാട് കൂടി കണ്ടു ആ മേഖലയിൽ നിന്നല്ല സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടു.
അപ്പം നമ്മുടെ പുതുപ്പള്ളിയിലെ ബ്ലോക്ക് പ്രസിഡന്റും അതുപോലെ പുൽ- പുതുപ്പള്ളിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പം നമുക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭരണം തുടർ ഭരണം കിട്ടുമോ, അല്ലെങ്കിൽ യു ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കുമോ എന്ന ചോദ്യ ഏഹ് ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കും നമുക്ക് നോക്കാം. അപ്പം ആ, അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില്. അപ്പം യു ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കുമോ അല്ലെങ്കിൽ എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടുമോ, എന്താണ് തോന്നുന്നത്?
നൂറ് ശതമാനം യു ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കും. എൽ ഡി എഫിൻ്റെ ഭരണം ഇക്കഴിഞ്ഞ അഞ്ച് വർഷം തികഞ്ഞ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ വൻ ഭൂരിപക്ഷത്തോടുകൂടി കൂടുതൽ സീറ്റുകളോടുകൂടി തന്നെ യു ഡി എഫ് അധികാരത്തിൽ വരും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെയധികം ആത്മവിശ്വാസമുണ്ട്. ഇപ്പം ഞാൻ തന്നെ നിൽക്കുന്ന വാർഡിൽ ഈ പതിനഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ജയിച്ച് നിൽക്കുന്ന വാർഡാണ്. നിലവിലുള്ള പഞ്ചായത്തിൻ്റെ എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുള്ള വാർഡിൽ തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്. ആ വാർഡിൽ നൂറ് ശതമാനം ഉറപ്പാണ് വൻ ഭൂരിപക്ഷത്തോട് വിജയിച്ചു വരും. അപ്പോൾ അത് പറഞ്ഞത് അതുപോലെ തന്നെ ഈ നിയോജക പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും യു ഡി എഫിന് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഉമ്മൻചാണ്ടിയുടെ ജന്മനാടായ പുതുപ്പള്ളിയിൽ യു ഡി എഫ് ഭരണത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു താല്പര്യമാണ്. കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഉമ്മൻചാണ്ടിയെ മരണത്തിന് ശേഷം അപമാനിക്കാൻ തയ്യാറായ ഇടതുപക്ഷത്തിൻ്റെതായ ഭരണമാണ്. പല രീതിയിലും പല പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ എം എൽ എ വന്നതിന് ശേഷവും ഈ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്ക് എം എൽ എയോട് സഹകരിക്കാതെ നിഷേധാത്മക നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ. അതിൻ്റെതായ പ്രതികരണമാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ കണ്ടത്. അതുകൊണ്ട് എം എൽ എ ഇവർക്ക് പരാജയ ഉച്ചനെ വീണ്ടും ഇവർക്ക് പരാജയപ്പെടാനുള്ള സാഹചര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങൾ എം എൽ എ ഫണ്ട് സ്വീകരിക്കത്തില്ല, ഇവർ എം പി ഫണ്ട് സ്വീകരിക്കത്തില്ല. കൂടുതൽ ഫണ്ട് വന്നാൽ നാട്ടിൻപുറങ്ങളിലുള്ള വഴികളും മറ്റു സൗകര്യങ്ങളും എല്ലാം വികസനങ്ങളും വരാനുള്ള സാഹചര്യങ്ങളാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഈ പഞ്ചായത്തിലേക്ക് നമുക്കൊരു ഒരു അഞ്ച് കോടി രൂപയുടെ സഹായങ്ങൾ എം പിമാരുടെ എം എൽ എമാരുടെ ഒക്കെ ഒരു പഞ്ചായത്തിൽ തന്നെ വരേണ്ടതായിരുന്നു. ഒന്നും സ്വീകരിച്ചില്ല. ഈ പഞ്ചായത്തിലെ നമ്മുടെ ഈ ഒരു ഈ പഞ്ചായത്തിലുള്ള തോട്ടക്കാട് ഒരു ആശുപത്രിയുണ്ട്. അതിൽ ഒരു നൂറോളം കിടക്ക രോഗികൾ അവിടെ ഉള്ള അവസരങ്ങൾ ഒ പി പേഷ്യൻസിന് ഒരു നാനൂറ് അഞ്ഞൂറ് പേരുള്ളതാണ്. ഇപ്പോൾ വളരെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്, അവിടെ നിങ്ങൾ തന്നെ നേരിട്ട് അടുത്ത ദിവസം ആ ആശുപത്രിയിലേക്ക് ചെന്നു ഒ പി പേഷ്യൻസ് ഒരു പത്തോ ഇരുപതോ പേര് വരും. കിടപ്പ് രോഗികളേ ഇല്ല. അത്രമാത്രം നമ്മുടെ നാട്ടുപുറങ്ങളിലെ മനുഷ്യർക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടിയുള്ള പൊതു ആരോഗ്യ വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് ആ അത് അധപ്പതിച്ചു പോയ സാഹചര്യം. മുഴുവൻ ആൾക്കാരും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സാഹചര്യം. സർക്കാരിനെ സംബന്ധിച്ച് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അതേ കുടുംബം ഒരു വർഷത്തോ ഒരു ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോവുക. അപ്പോൾ ഈ ഈ പെൻഷൻ കിട്ടുന്നത് വല്ല പ്രയോജനമുണ്ടോ? അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുപോലെ ആരോഗ്യ മേഖലയിൽ, പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ഈ പഞ്ചായത്തിൻ്റെതായ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും ഇപ്പം നമുക്ക് ഒരു ഉദാഹരണം തന്നെ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് സ്കൂളുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പഠിച്ച സ്കൂളാണ്. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഏഴ് കോടി രൂപ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഈ ഗവൺമെൻറ്റിന് വളരെ താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിനും ഏഴ് കോടി രൂപയുടെ കെട്ടിടം പണിതിട്ടുണ്ട്. ഏഴ് കോടി രൂപയുടെ കെട്ടിടം പണിത് ആ സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏതാണ്ട് അറുപത്തേഴ് പിള്ളേരെ പഠിക്കുന്നത്. അറുപത്തേഴ് പിള്ളേർ പഠിക്കുന്നു. ഏഴ് കോടി രൂപ മുടക്കിയിട്ട് അവിടുത്തെ സാഹചര്യങ്ങൾ എന്തുകൊണ്ട് അത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല? അതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തയില്ല. എല്ലാ സ്ഥലങ്ങളും നമ്മുടെ ഈ പുതുപ്പള്ളി പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലായിട്ട് ആകെ അറുന്നൂറ് പിള്ളേരെ പഠിക്കുന്നുള്ളൂ. അറുന്നൂറ് പിള്ളേർ പഠിക്കുന്ന ഈ സ്കൂളിൽ ഒരു കുട്ടിയുടെ ആവറേജ് ചെലവ് സർക്കാരിന് ഒന്നേകാൽ ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ വരുന്നുണ്ട് ഒരു വർഷം. ഒന്നേകാൽ ഒന്നര ലക്ഷം രൂപ ഒരു കുട്ടിക്ക് ചിലവാകുന്നുണ്ട്. ആകെ അഞ്ഞൂറ്റമ്പത് അറുപത് അറുന്നൂറ് പിള്ളേരെ ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളായിട്ട് പഠിക്കുന്നത്. ബാക്കി അയ്യായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നത് അൺഎയ്ഡഡ് സ്കൂളിലാണ്. ഈ അൺഎയ്ഡഡ് സ്കൂളിൽ പറഞ്ഞതിന് കാരണം ഈ സർക്കാരിന് വിദ്യാഭ്യാസത്തിന് പത്ത് പൈസ മുടക്കില്ല. നമ്മുടെയൊക്കെ നാട്ടുമ്പുറത്ത് നമ്മുടെ ആൾക്കാർ വിദ്യാഭ്യാസത്തിന് മാതാപിതാക്കൾ കൊടുക്കുന്ന പൈസ ഫീസ് കൊടുത്തു, ആ ഫീസിൻ്റെ ഒരു അംശം അധ്യാപകർക്ക് കൊടുത്തു, തുച്ഛമായ ശമ്പളത്തിന് അവരവിടെ ജോലി ചെയ്യുക. അപ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകൾ പറയാൻ കാര്യം നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ചിലവെന്ന് പറഞ്ഞാൽ വീടുകളിലെ വിദ്യാ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും ആരോഗ്യ ചെലവുമാണ്. ഈ രണ്ട് കാര്യത്തിനും ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമില്ല. അപ്പം നമ്മുടെ ആൾക്കാരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ട് വരും. പിന്നെ ഇവർക്ക് പരാജയത്തിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുഴുവൻ നികുതികൾ കൊണ്ട് മാത്രമാണ്. ഈ പഞ്ചായത്ത് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അന്നെന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം അത് ക്രമവൽക്കരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അതിന് അവരുടെ പേര് അഞ്ച് വർഷത്തെ കൂട്ടി ഫൈൻ ഈടാക്കുക. അപ്പോൾ ഒരു പഞ്ചായത്ത് ഒരു വാർഡിൽ തന്നെ ഒരു എൺപതോളം വീടുകളുണ്ട്. ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ചെറിയ വീടുകളൊക്കെ നിർമ്മാണത്തിന് അഡീഷണൽ ആയിട്ട് ഒരു സിറ്റ് ഔട്ട് പിടിച്ച് ഒരു കിച്ചണിൻ്റെ സൗകര്യം ബലപ്പെടുത്തി സൗകര്യം ഉണ്ടാക്കി കാണും. ആ വീടുകളെല്ലാം ഇനി പുതിയ പ്ലാൻ വരച്ച് അത് ക്രമവൽക്കരണം കൊടുക്കുമ്പോൾ ഒരു വീട്ടുകാർക്ക് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ചിലവ്. അങ്ങനെ ഒരു എൺപത് വീട് ഒരു വാർഡിൽ ആവറേജ് ഉണ്ട്. അത് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെ സ്ഥിതിയാണ്. അപ്പോൾ ഒരു വാർഡിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ നികുതിയായിട്ട് നമ്മുടെ ആൾക്കാരിൽ നിന്ന് പിടിക്കുന്ന ഗവൺമെൻറ് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കും. എന്നിട്ടാണ് ഇപ്പൊ നികുതിയായിട്ട് ഒരു വീട്ടിൽ നിന്ന് ഒരു ഒരു വർഷം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ മേടിക്കുമ്പോഴാണ് വെറും തുച്ഛമായ പെൻഷൻ കൊടുത്ത് അവരെ ചൂഷണം ചെയ്യുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം പരാജയം. പിന്നെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്തിലെ അവരുടേതായ ഈ കാർഷിക മേഖലയെക്കുറിച്ച് ഒരു താല്പര്യമില്ല. കാര്യം നമ്മുടെ നാട്ടിലുണ്ട് പത്ത് അറുന്നൂറ് ഏക്കറും പാടശേഖരങ്ങളുണ്ട്. പാടശേഖരങ്ങൾ ഒരു പത്ത് മുന്നൂറ് ഏക്കർ പാട്ടകൃഷിക്കാരാണ്. പാട്ടകൃഷിക്കാർക്ക് കൃഷി ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ സബ്സിഡിയും കിട്ടും, കാര്യങ്ങളൊക്കെ ചെയ്യും. കർഷകർക്ക് പോലും പത്ത് പൈസ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ അനിയനൊക്കെ രണ്ടര ഏക്കർ പാടം കൃഷിക്ക് കൊടുത്തു. അഞ്ച് പൈസ കൃഷിക്കാ കൃഷിക്കാരനെന്നൊരു പത്ത് പൈസ എനിക്കും കിട്ടിയിട്ടില്ല. മൂന്നര ഏക്കറുണ്ട്, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. പാട്ടകൃഷിക്കാരൻ പൈസയും കൊണ്ട്. അതെന്ന് വെച്ചാൽ ഭരിക്കുന്നവർ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അതിന് സബ്സിഡിയും വാങ്ങിച്ച് പോകാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ പാടം തരിശിടാൻ പറ്റിയാലെന്നും പറഞ്ഞൊരു വാദമായിട്ട് വരും. അപ്പോൾ ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടല്ല ഈ കാർഷിക മെത്തേഡുകളൊന്നും ചെയ്ത് കൃഷിയുടെ കാര്യങ്ങളെ, ആശുപത്രികളുടെ സ്ഥിതികളെ, വിദ്യാഭ്യാസ മേഖലകളെ, പിന്നെ ഏറെ പറയാനുള്ള ഈ പഞ്ചായത്തുകളെ സംബന്ധിച്ച് അധികാരത്തിൽ വരുവാനായിട്ട് വളരെ അനുകൂലമായ സാഹചര്യം എന്ന് വെച്ചാൽ ഈ പഞ്ചായത്ത് വന്നതിന് ശേഷം ഈ പഞ്ചായത്തിൽ അഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷം അഞ്ച് വർഷം മുന്നേ ഒരു ജലനിധിയുടെ റോഡുകൾക്ക് വേണ്ടി പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി റോഡെല്ലാം കുത്തിപ്പൊളിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു പഞ്ചായത്ത് വഴിയാണ് പത്തും രണ്ടായിരം മൂവായിരം രൂപ പഞ്ചായത്തിൽ അടച്ചെങ്കിലേ റോഡ് റോ കട്ട് ചെയ്യാനുള്ള പെർമിഷനുള്ളൂ. ഇവർ ജലനിധിക്ക് വേണ്ടി പൈപ്പ് ലൈൻ ഇടാൻ വാട്ടർ അതോറിറ്റിക്ക് നിരുപാധിക സമ്മതം കൊടുത്തു. എന്തുകൊണ്ട് ആ നിരുപാധിക സമ്മതം കൊടുത്തതിന് പശ്ചാത്തലത്തിൽ ഇതുവരെ ഇതിന് കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കാൻ സാധിക്കുന്നില്ല. കേന്ദ്രത്തിൻ്റെ പൈസ കിട്ടിയെന്ന് പറയുന്നു, സംസ്ഥാനത്തിൻ്റെ പൈസ കിട്ടാത്തതുകൊണ്ട് കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കുന്നില്ല എന്ന അനുഭവത്തിൽ ജലനിധിയുടെ പൈപ്പ് ലൈൻ ഇട്ടു ഈ പഞ്ചായത്തിലെ മുഴുവൻ വഴികളും അഞ്ച് വർഷമായിട്ട് വഴിയാത്രക്കാർ ബുദ്ധിമുട്ട്, ടൂ വീലറെ വാഹനങ്ങളെ എല്ലാവർക്കും ബുദ്ധിമുട്ട്. പിന്നെ ഈ ഭരിക്കുന്നവർക്ക് എന്ത് പറഞ്ഞാണ് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്? അവർക്ക് ഒരു ശതമാനം പോലും ഒരു ജനപ്രതിനിധികളോട് ചെന്ന് പ്രതിനിധികൾക്ക് നാട്ടിൽ ചെന്ന് എൽ ഡി എഫിന് വോട്ട് ചോദിക്കാൻ അവകാശമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ അവർ നിഷേധിക്കട്ടെ, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അവകാശവാദം ഉന്നയിക്കട്ടെ, ഒരു അവകാശവാദം ഉന്നയിക്കാനില്ല. പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പോടു കൂടിയുള്ള തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടുള്ള വോട്ട് ചോദിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം പഞ്ചായത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും. ഉമ്മൻചാണ്ടിയുടെ ജന്മനാട്ടിൽ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. തികച്ചും നമുക്ക് വീണ്ടും ഒരു കാര്യം കൂടെ പറയാണ്, ഈ പഞ്ചായത്തുകളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലേക്ക് ഈ ലഹരി മരുന്ന് കച്ചവടം വളരെ വ്യാപകമായി പോയി. ഈ സംസ്ഥാനത്ത് പത്ത് വർഷമായിട്ടാണ് ലഹരി മരുന്ന് കച്ചവടം വ്യാപകമായത്. മദ്യവ്യാപാരങ്ങൾ യഥേഷ്ടം വ്യാപിക്കുന്നു, യാതൊരുവിധ നിയന്ത്രണവുമില്ല. പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്തൊക്കെ മാസത്തിലൊന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ചു വരുത്തുമായിരുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കഞ്ചാവ് കച്ചവടം, ലഹരി മരുന്ന് കച്ചവടമൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവർ റെയ്ഡ് ചെയ്യാനും അന്വേഷിക്കാനും ഒക്കെ ഈ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. ഈ പഞ്ചായത്തിൽ ഒരു സ്ഥലത്ത് പോലും ലഹരി മരുന്ന് കച്ചവടം ഇല്ല എന്ന് തീരുമാനമെടുത്തവരാ. പഞ്ചായത്ത് അഞ്ച് വർഷത്തിൽ ഒരിക്കൽ പോലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ചു വരുത്തി ഈ ലഹരിക്കെതിരെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഒരു വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഈ പ്രവണത ഈ പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളുണ്ട്. ഒരു ഒരു മുന്നൂറ് സ്ഥലങ്ങളിലെങ്കിലും ഈ ലഹരി മരുന്ന് കച്ചവടക്കാർ പിള്ളേർ ആൾക്കാർ പിള്ളേർ കച്ചവടം നടത്തുന്നുണ്ട്. എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊക്കെ പഞ്ചായത്തുകളെ അതുകൊണ്ട് ആർജവമുള്ള പഞ്ചായത്ത് ഭരണസമിതി ജനപ്രതിനിധികളായിരുന്നു മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഭാവി തലമുറയുടെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാൻ അവരുടെ വിദ്യാഭ്യാസവും സാംസ്കാരികപരമായ ഉയർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കും. അതിനാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. അത് ലഹരി മരുന്ന് കച്ചവടവും മദ്യത്തിനെയും നിരുത്സാഹപ്പെടുത്തുക ചെയ്യും. അതാണ് നയം. ഈ പഞ്ചായത്ത് ഭരണം വന്നതിന് ശേഷം ഒരിക്കൽ പോലും അതിനെതിരെ ഒരു നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല. ഈ വക കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ശക്തമായിട്ട് ഭരണത്തിൽ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുള്ളത്. കാര്യം ഈ നാട്ടിലുള്ള ആൾക്കാർ ഏതാണ്ട് എണ്ണായിരം ഒൻപതിനായിരം വീടുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ഒൻപതിനായിരം വീട്ടിലുള്ള മുഴുവൻ കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ അവർക്കറിയാം വിദ്യാഭ്യാസത്തിന് സർക്കാരിന് പത്ത് പൈസ ചെലവില്ല. ഈ കുടുംബങ്ങളിലെ ആരോഗ്യ പ്രശ്നത്തിന് സർക്കാരിന് പത്ത് പൈസ ചെലവില്ല. നാട്ടിലെ കാർഷിക മേഖലയെക്കുറിച്ച് അവർക്ക് ചിന്തയില്ല. മറ്റു കാര്യങ്ങൾ, ലഹരി മരുന്ന് കച്ചവടങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യങ്ങൾ, അക്രമവും അനീതിയും ഉണ്ടാകുമ്പോൾ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയുടെയും ആൾക്കാരും ആസൂത്രിതമായ ഗുണ്ടായിസ പ്രവർത്തനത്തോട് അത്ര അക്രമവാസനയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രിതമായി നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ സ്ഥലങ്ങളിലൊക്കെ കൂട്ടായ്മയുണ്ട്. പക്ഷേ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ വോട്ട് പിടിക്കുക വോട്ട് അടിച്ച് നാട്ടുമ്പുറങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയൊക്കെ മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങി ഞങ്ങൾക്ക് നാട്ടിൻപുറത്ത് വോട്ട് ചോദിക്കാനുള്ള സാഹചര്യമുണ്ട്. അവർ പറയുന്നു, ഈ ലഹരിക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഭരണസമിതി അംഗങ്ങൾ പഞ്ചായത്ത് ഭരിക്കണം. എങ്കിൽ പോലെ കാര്യം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ കഴിഞ്ഞ പത്ത് വർഷം മുന്നേ വരെയും ഈ സംസ്ഥാനത്ത് ഏതാണ്ട് പത്തോ മുന്നൂറോ മദ്യശാലകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ ആയിരത്തഞ്ഞൂറോളം മദ്യശാലകളാണ്. ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ ഭരണപരിഷ്കാരം എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് രണ്ടോ മൂന്നോ ബാറുകളാണ്. അപ്പോൾ എന്താണ് മദ്യവ്യാപാരത്തിൽ കൂടി ഈ വരുമാനം വർദ്ധിപ്പിക്കുക, അത് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ചിന്തിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇപ്പം മദ്യത്തോടുള്ള അവരുടെ നിലപാടുകൾ. അത്രമാത്രം മദ്യം വ്യാപകമാക്കുന്ന ഒരു സർക്കാരിനെ ആരെങ്കിലും അംഗീകരിക്കുമോ? പൊതുസമൂഹം അംഗീകരിക്കുമോ? അതാണ് നിലപാടുകൾ. വീണ്ടും അവരുടെ കാര്യങ്ങൾ ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള ലോട്ടറി കച്ചവടമാണ് അവരുടെ വരുമാനം. ഇപ്പോൾ ലോട്ടറി വ്യാപാരം പത്ത് പതിനാറായിരം കോടി രൂപ ലോട്ടറി വിറ്റ് മേടിക്കുമ്പം ഈ പതിനാറായിരം രൂപയും ലോട്ടറിയുടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരാന്ന് വെച്ചാൽ പാവങ്ങളായിട്ടുള്ള ആൾക്കാരാണ് ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവറേജ് ഇതിനെയൊക്കെ വിലയിരുത്തുമ്പോൾ ഒരു കുടുംബത്തിലെ ഈ പഞ്ചായത്ത്, നമ്മുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് എൺപത് ശതമാനം ആൾക്കാരും ഒരു ഇരുപതിനായിരം രൂപ ആവറേജ് വരുമാനക്കാരൻ ഒരു മാസം. ഈ ഇരുപതിനായിരം രൂപ വരുമാനമുള്ളതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കൊക്കെ ഒരു മദ്യപാന ആസക്തിയൊക്കെ മിനിമം ലെവലിലുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരുടെ ആ ശീലങ്ങളൊക്കെ അതിന് പത്തിരുന്നൂറ് രൂപ ചെലവഴിക്കുന്നു, ലോട്ടറിക്ക് നൂറ് രൂപ ചെലവഴിക്കുന്നു, മറ്റു കാര്യങ്ങളെ, നികുതികളെ, വിദ്യാഭ്യാസ, അവർ ഓരോ കുടുംബവും ഓരോ മാസവും പത്തും പതിനയ്യായിരം രൂപ സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരാണ്. പിന്നെ അവരുടെ വീടുകളിലൊക്കെ തൊഴിലുറപ്പിന് പോയും മറ്റ് കുടുംബശ്രീയുടെ ചെറിയ വായ്പകളും. ഇപ്പം ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, കുടുംബശ്രീ വായ്പകൾ പോലും കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒരു കുടുംബശ്രീ വായ്പ വായ്പയ്ക്ക് സബ്സിഡി ഒഴിച്ച് നാല് ശതമാനത്തിൽ വായ്പ കൊടുക്കുന്ന രണ്ട് ലക്ഷം രൂപ അവർ ഇരുപത് ലക്ഷം രൂപ വായ്പ കൊടുക്കാവുന്ന സാഹചര്യം. അപ്പം ഈ കുടുംബശ്രീ അംഗങ്ങളെ പോലും അവർ രാഷ്ട്രീയമായിട്ട് കണ്ടു. ഇടതുപക്ഷ അനുഭാവമുള്ള ഭൂരിപക്ഷമുള്ള കുടുംബശ്രീ അംഗങ്ങളാണെങ്കിൽ അതിനെ എ ഡി എസിൻ്റെ റെക്കമെൻഡ് ചെയ്തു, സി ഡി എസ് ചെയർപേഴ്സൺ അത് റെക്കമെൻഡ് ചെയ്ത് ബാങ്കിലേക്ക് ലോണുകൾ. അപ്പോൾ അല്ലാത്ത ആണെങ്കിൽ അവർ ചെറിയ ചെറിയ തർക്കങ്ങൾ പറഞ്ഞു, ചെറിയ കുടിശ്ശികയുണ്ട്, ആ അത് പരിഹരിക്കാതെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയുള്ള പരിഹരിച്ച് പറഞ്ഞു. അപ്പം വളരെ നൂറുകണക്കിന് കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ്, വിവാഹ ചെലവ്, വീട് മെയിൻ്റനൻസ്, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ രണ്ട് ലക്ഷം ഒരു ലക്ഷം അതുപോലും പാസ്സാക്കി കൊടുക്കാത്തവരാണ്. എന്താ അവർ അതിനൊക്കെ പറയുന്ന കാരണങ്ങൾ? അവർ ഇടതുപക്ഷത്തിൻ്റെ മീറ്റിങ്ങിന് പോയില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോഴത്തേന് മീറ്റിങ്ങിന് ചെന്നില്ല, അവരുടെ സഹകരണ വാരാഘോഷത്തിന് പങ്കെടുത്തില്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് നിന്നില്ല എങ്കിൽ കുടുംബശ്രീകൾ അംഗങ്ങൾക്ക് പോലും അവരുടെ വായ്പകൾ പോലും കൃത്യസമയത്ത് കിട്ടാത്ത സാഹചര്യം. വീണ്ടും എന്തിനു പറയുന്നു, തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ച് ഇതിനു മുന്നേ നമ്മുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് തന്നെ പറഞ്ഞാൽ ഇതിനു മുന്നേ ഒരു എ ഇ ഉണ്ടായിരുന്നു. ആ ഒരു ഹിമ എന്ന് പറഞ്ഞ ഒരു എ ഇ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്ത ഒരു തൊഴിലുറപ്പിൻ്റെ എ ഇ ആയിരുന്നു. അവർ ഈ പഞ്ചായത്ത് വന്നപ്പം അവർ തന്നെ ഇവർക്ക് അനുകൂലമുള്ള ഒരാളിനെ വെക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായിട്ട് കാര്യച്ചാൽ ഇവർ പറയുന്നതനുസരിച്ച് എസ്റ്റിമേറ്റ് എടുക്കത്തില്ല, അതിൻ്റെ വർക്ക് ചെയ്യത്തില്ല, കൂടുതൽ വർക്കുകൾ കൊടുപ്പിക്കത്തില്ല. ഇവർ അങ്ങനെ അത് കുട്ടിയെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ചെറിയ നമുക്കറിയാം ഓരോ പ്രദേശങ്ങളിലും റോഡുകളിലും വഴികളിലുമൊക്കെ മഴക്കുഴികൾ കൊത്തുകയും തോട്ടം പണി പണി ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അതും അത് വക മാറ്റിയോ സൈഡ് മാറ്റിയോ അവിടെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഈ പെണ്ണ് ആൾക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി പലതും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അത് ചെയ്യിപ്പിച്ചിട്ട് പഞ്ചായത്ത് കമ്മിറ്റി വന്ന് പറയാണ് ഏ ഇതുപോലെയുള്ള ക്രമക്കേടുകൾ ചെയ്തു, അതുകൊണ്ട് ആ എ പിരിച്ചുവിടണം. ഇപ്പോഴും നമുക്കറിയാം ആ എ ആ പെൺകുട്ടി ഒരു പത്തോ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സേ ഉള്ളൂ. അതിന് പണി പോയിട്ട് ഇപ്പോൾ ഈ ആറ് വർഷമായി വീട്ടിൽ വെറുതെ ഇരിക്കുക. എന്നിട്ട് ഇവർ താൽക്കാലികമായിട്ട് ആളെ വെച്ച് നിയമനം നടത്തി അവസാനം അതും ബുദ്ധിമുട്ടുണ്ടാക്കിയ സാഹചര്യം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഗ്രസ് കൊണ്ടുവന്ന സമയം യു പി എ സർക്കാർ കൊണ്ടുവന്നു നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പുവരുത്തുന്ന പരിപാടിയാണ്. അതിൽ പോലും ആ തൊഴിലുറപ്പ് പണിയുന്നത് പോലും ഇപ്പം അതിന് സി ഐ ടിയുടെ യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഈ യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പദ്ധതികൾ അവതാളത്തിലാകുകയാണ്, കൃത്യസമയത്ത് പണികൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം രാഷ്ട്രീയമായ കാഴ്ചപ്പാട് കൂടി കണ്ടു ആ മേഖലയിൽ നിന്നല്ല സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടു. ഒരു കാര്യത്തിന് പോലും ഈ നാട്ടും പുറത്ത് വീണ്ടും നമ്മൾ പറയാൻ സാധിക്കും, പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു റബ്ബറിന് വില ഇരുന്നൂറ് രൂപയുണ്ടായിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമായി ഇപ്പോഴും റബ്ബറിൻ്റെ വില ഇരുന്നൂറ് രൂപയുള്ളൂ. അപ്പോൾ മധ്യ തിരുവിതാംകൂറിലെ ആൾക്കാർ റബ്ബർ കർഷകർ കോൺഗ്രസ്സുകാർ, യു ഡി എഫുകാരാണ്, അനുഭാവമുള്ളവരാണ്. റബ്ബർ കർഷകരെ സാമ്പത്തികമായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നാൽ അവരുടെ സാമ്പത്തിക വളർച്ചയും പുരോഗതിയും കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമാണ് എന്നുള്ളത് കൊണ്ടാണ് റബ്ബർ കർഷകരോട് പോലും തികഞ്ഞ അവഗണനയാണ്. അപ്പോൾ കർഷകരോട് പോലും രാഷ്ട്രീയമായ വിവേചനം കാണിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് സർക്കാരുകൾ, പ്രാദേശിക തലത്തിൽ പഞ്ചായത്തുകളൊന്നും നമ്മുടെ നാട്ടിലെ ഒരു കാര്യങ്ങളും ചെയ്തു എന്നുള്ള അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കാത്ത നൂറ് ശതമാനം പരാജയപ്പെട്ടു. ഇവിടെ നമുക്ക് തന്നെ പറയാൻ സാധിക്കും, ഉമ്മൻചാണ്ടിയുടെ പുരയിടത്തോട് ചേർന്ന് ഉമ്മൻചാണ്ടി പണിയുടെ പരിശ്രമ ഫലമായിട്ട് കൊണ്ടുവന്ന കമ്മ്യൂണിറ്റി ഹാളുണ്ടായിരുന്നു. അവിടെ അത് സ്ഥലം മേടിച്ചത് ഉമ്മൻചാണ്ടിയുടെ പരിശ്രമ ഫലമായിട്ട് സ്ഥലം മേടിച്ചു, കെട്ടിടം പണിതു, എല്ലാം കഴിഞ്ഞ കമ്മ്യൂണിറ്റി ഹാളിന് അവസാനം ഈ പഞ്ചായത്ത് വന്നപ്പം അതിന് ഇ എം എസിൻ്റെ പേരിട്ടു. അപ്പോഴത് ഉമ്മൻചാണ്ടി അവഗണി അവഹേളിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. അപ്പോൾ അത്രമാത്രം ഈ രാഷ്ട്രീയം. വീണ്ടും നിങ്ങൾ ഈ ചാനലുമായിട്ട് പുതുപ്പള്ളി ആക്കോട് ചെല്ലുക, ആ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് കയറി പോകുന്ന വഴിക്ക് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഏഴ് കടമുറികളുണ്ടായിരുന്നു ആ സൈഡിൽ. അതിന് ഒരു മാസം എഴുപത്തയ്യായിരം രൂപ വാടക കിട്ടിക്കൊണ്ടിരുന്നു. ഇവർ ഈ കമ്മ്യൂണിറ്റി ഹാളിലേക്കുള്ള റോഡ് വികസനമെന്ന് പറഞ്ഞ് അതിൻ്റെ വികസനമാക്കി അത് മുഴുവൻ ഇടിച്ചു പറിച്ചു കളഞ്ഞു. ആ ഏഴും കടമുറി പോയി. ഒരു വർഷം ഒമ്പത് ലക്ഷം രൂപ വാടക കിട്ടിക്കൊണ്ട് അഞ്ച് വർഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന വരുമാനമാണില്ല. അപ്പോൾ എന്താ, രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടി അവരുടെ പാർട്ടി ഓഫീസിലേക്കുള്ള വഴികൾക്ക് വേണ്ടി വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തു. അപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അവിടെ അഞ്ച് വർഷം കൊണ്ടുപോയി. ഇവർ ടേക്ക് എ ബ്രേക്ക് എന്നും പറഞ്ഞ് കൈതാപ്പാലത്തിങ്കൽ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. പി ഡബ്ല്യു റോഡ് പുറമ്പോക്കിൽ പി ഡബ്ല്യു അനുവാദം മേടിക്കാതെ പണിതു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ പഞ്ചായത്തിന് പോയി. അന്ന് അതിനുമേൽ നടപടി സ്വീകരിച്ചു, അതും ചെയ്തില്ല, അതും പഞ്ചായത്തിന് പോയി. വീണ്ടും നമ്മൾ ടർഫിൻ്റെ പരിപാടിയായിട്ട് കമ്മ്യൂണിറ്റി നമ്മുടെ വെണ്ണിമലയെ കൊണ്ടുവന്നു. അവിടെയും പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ പോയി. ഒരു കോടി രൂപ ഈ ചുരുങ്ങിയ പീരീഡ് കൊണ്ട് കളഞ്ഞു. നമ്മുടെ പഞ്ചായത്തിലെ ഈ ബിൽഡിംഗ് ടാക്സ് അടക്കമുള്ള ഒരു വർഷത്തെ ആകെ വരുമാനം ഒന്നര കോടി രൂപയുള്ളൂ. ഇതാണ് ഭരണം. ഇത്തരത്തിലുള്ള അത് വെച്ചാൽ തികഞ്ഞും ഒരു ഭരണം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളല്ല ഇവിടെ ഭരിച്ചത്. അഞ്ച് വർഷവും പഞ്ചായത്ത് ജനപ്രതിനിധികൾ പതിനഞ്ച് പതിനെട്ട് അംഗങ്ങളോടെ കൂടി പ്രസിഡന്റ് ചെയറിലിരിക്കുന്നത് പതിനേഴ് അംഗങ്ങളോട് കൂടി ഒന്നിച്ചാവശ്യപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നടത്തിയിട്ടില്ല. ഇന്ന പേരുടെ നടപടി ചെയ്യണം, അഴിമതിയുണ്ട്, പൂർണ്ണമായിട്ട് അത് നടപടി സ്വീകരിക്കണമെന്ന് പ്രസിഡന്റ് ചെയറിലിരുന്ന് ബാക്കി പതിനേഴ് പേരോട് ആവശ്യപ്പെട്ടു. ഇടതുപക്ഷം വലതുപക്ഷം ഒന്നും എല്ലാവരും കൂടെ ഒന്നിച്ചുകൂടി. എന്നിട്ട് പോലും ആ തീരുമാനം നടപ്പാക്കിയില്ല. കഴിഞ്ഞ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ എന്താണ് എഴുതി കൊടുക്കുന്നത്, തീരുമാനമെടുത്ത് ആ തീരുമാനത്തിന് വേണ്ടി മാത്രം പോകുന്നു. അതുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. ഈ നാടിൻ്റെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉദ്ദേശിക്കുന്നത്. നൂറ് ശതമാനം കോൺഗ്രസ് യു ഡി എഫും ഈ പഞ്ചായത്ത് അധികാരം വരും എന്നാണ് വിശ്വസിക്കുന്നത്.